മാഡത്തിന്റെ പേര്?
എൻ്റെ പേര് സുബൈദ, സ്ഥലം രാമനാഥപുരം.
സ്ഥലം? ഓക്കെ. മാഡം icare വേണ്ടിയിട്ടാണ് ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
എൻ്റെ രണ്ടാമത്തെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തത്.
ഓക്കെ, എന്തായിരുന്നു അവർക്കുള്ള പ്രശ്നം?
ഇത് നാല് വർഷമായിട്ട് ഡിസ്കിന് കംപ്ലൈന്റ് ആയിരുന്നു.
ഓക്കെ, എന്നിട്ട് ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ എന്താണ് പറഞ്ഞിട്ടുള്ളത്?
അവര് ഒരു മൂന്ന് മാസം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് രണ്ട് ചെറിയ കുട്ടികളാണ്, അതുകൊണ്ട് തന്നെ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു.
ഓക്കെ, അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് ഒക്കെ എന്തായിരുന്നു ചെയ്തു- ചെയ്തിരുന്നത്?
ഉഴിച്ചിലായിരുന്നു. ഡെയിലി രാവിലെ ഉഴിയണം, പിന്നെ മരുന്ന് കഴിക്കാനും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, നമ്മുടെ ipulse എന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെയായിരുന്നു മാറ്റങ്ങൾ?
ഒന്നര മാസത്തോളം ഉഴിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് നീങ്ങി, ഒരു മാറ്റം കണ്ടില്ല. അപ്പോഴാണ് ഈ ഒരു ipulse എന്ന് പറയുന്ന പ്രോഡക്റ്റ് കയ്യിൽ കിട്ടുന്നത്. പ്രോഡക്റ്റ് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെ വേദനയൊക്കെ നല്ല കൂടി പ്രശ്നമായി. പക്ഷെ ഒരു രണ്ടാഴ്ച ആയപ്പോഴത്തേക്കും മുഴുവനായിട്ട് മാറിയെന്ന് തന്നെ പറയാം. പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്കായിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എത്ര ബോട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു മാഡം?
രണ്ട് ബോട്ടിൽ പിന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ട് അവരുടെ സിറ്റുവേഷൻ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇപ്പൊ മെഡിസിനൊക്കെ നിർത്തി ഫുൾ ഓക്കെ ആയി, ഒരു പ്രശ്നമില്ല.
ഓക്കെ, അപ്പൊ മാഡം ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് ഇനി മാഡം ipulse സജസ്റ്റ് ചെയ്യും?
തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യും.